മലയാളികളുടെ ദേശീയോത്സവമായ ഓണക്കാലത്ത് പൊതുവിപണിയിൽ ശക്തമായ ഇടപെടൽ നടത്തി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ടൗണിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ എം രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന പരിപ്പും പയറും പഞ്ചസാരയും മുളകും ഉൾപ്പെടെയുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് ഓണവിപണി കൂടി ലക്ഷ്യമിട്ട് സൂപ്പർ മാർക്കറ്റിൽ എത്തിച്ചിട്ടുള്ളത്. എം രാജഗോപാലൻ എംഎൽഎ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോഴും നമുക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ പൊതുവിതരണ ശൃംഖല ശക്തിപ്പെടുത്താനും അതുവഴി ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്താനുമാണ് ഇന്നും ഈ ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. ഇടക്കാലത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് വലിയ പ്രയാസങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓണക്കാലമായിട്ട് പ്രതിസന്ധികൾ എന്തുണ്ടായാലും സാമ്പത്തിക പരിമിതികളുണ്ടായാലും സാധാരണ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവർക്കാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ ജീവിത പ്രയാസങ്ങളും എല്ലാം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. സപ്ലൈകോ മാനേജർ കെ വി രാഹുൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫായിസ് ബീരിച്ചേരി, M Gangadharan, M V Sukumaran, C Balan, E Balakrishnan, A G Basheer, E Narayanan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.